Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തേങ്ങയൊക്കെ വറുത്തരച്ച് വെച്ച ഒരു ചൂര കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചൂരക്കറിയാണ്. ഇതുണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. വരൂ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനുവേണ്ടി ആദ്യമായിട്ടൊരു കുഴിവുള്ള പാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 10-12 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഈ വറ്റൽമുളകിന് ഈ മല്ലി കറക്റ്റാണ് കേട്ടോ. കൂടുതൽ മല്ലി മുന്നിട്ട് നിൽക്കരുത്. മുളക് കൂട്ടിയിട്ട് മല്ലി കുറച്ചാണ് എടുക്കാനുള്ളത്. അപ്പോൾ ഇത് അത്യാവശ്യം എരിവുള്ള മുളകാണ്. അപ്പോൾ മുളക് എരിവ് കുറവാണെങ്കിൽ ഒരു 10-14 എണ്ണം ഇട്ട് നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു 3 പിടി ചിരകിയ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കപ്പ് കണക്കാണെങ്കിൽ 1.25 കപ്പൊക്കെ വരും കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യാനുസരണം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണം. ചെറിയ ഉള്ളി ഇത്തിരി കുറച്ചധികം ഇട്ട് കൊടുക്കണം കേട്ടോ. അതാണ് നല്ല ടേസ്റ്റ്. ഇത് വറുത്തെടുക്കുമ്പോൾ നല്ലൊരു മണവും വെച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റും മണവും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 10-12 ചെറിയ ഉള്ളി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വാളൻപുളിയാണ്. ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള വാളൻപുളി ഞാൻ ദാ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ദാ നമുക്ക് ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. ഇനി കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണമേ. ഒരു 5-6 മിനിറ്റൊക്കെ കൊണ്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാൻ പറ്റും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. മുഴുവൻ പെരിഞ്ജീരകമാണ്. അത് 1 ടേബിൾ സ്പൂൺ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പെരിഞ്ജീരകം ഇട്ട് വറുത്തെടുക്കുമ്പോൾ. കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമുക്ക് ഒരു 3-4 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ തേങ്ങയൊക്കെ ഏകദേശം മൂത്ത് വരാറായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ 4-5 മിനിറ്റായപ്പോൾ നമ്മുടെ തേങ്ങ നന്നായിട്ടൊന്ന് ഒരു മുക്കാൽ ഭാഗമൊക്കെ വറകായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 3-4 വെളുത്തുള്ളി ഒന്ന് കട്ട് ചെയ്തതാണ്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യമേ ഇത് ഇട്ട് കൊടുക്കേണ്ടതാണ്, ഞാനൊന്ന് വിട്ടുപോയി. അപ്പോൾ ഈ വെളുത്തുള്ളി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുഴപ്പമില്ല, ഇതെല്ലാം കൂടി ഇനിയും കുറച്ചുകൂടി ഒന്ന് മൂത്ത് വരാനുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയും കൂടി നന്നായിട്ട് മൂത്ത് കിട്ടും. അപ്പോൾ നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഒരു 5-6 മിനിറ്റൊക്കെ ആയപ്പോൾ നമ്മുടെ തേങ്ങയും മല്ലിയും മുളകും എല്ലാം നന്നായിട്ട് ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ മുഴുവൻ മുളകും മല്ലിയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് പിന്നെ നമുക്ക് ഇതിൽ മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർക്കേണ്ട ആവശ്യമില്ല. ചേർത്തില്ലെങ്കിൽ ഈ സമയം നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇറക്കുന്നതിന് ഒരു മിനിറ്റ് മുമ്പേ മാത്രം നമുക്ക് ഈ പൊടി ഐറ്റങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിത് മഞ്ഞൾപ്പൊടി മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ആ പച്ചമണമൊന്ന് മാറിക്കിട്ടട്ടെ. അപ്പോൾ നന്നായിട്ട് വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. പാനിൽ വെച്ച് കുറച്ചും കൂടി നമുക്കിതുപോലെ തന്നെ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൽ തന്നെ വെച്ചിരിക്കരുത്, വേറൊരു പാത്രത്തിലേക്ക് തട്ടി കൊടുക്കുക. ഇതിൽ തന്നെ വെച്ചിരുന്നാൽ അടിഭാഗം നന്നായിട്ടൊന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് തട്ടി കൊടുക്കാം. പാത്രത്തിലേക്ക് തട്ടി കൊടുത്തിട്ട് കുറച്ച് ഒന്ന് ചൂട് ആറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുക്കാം. ആദ്യം ഇതൊന്ന് തണുക്കട്ടെ, അതിനുവേണ്ടി നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കാം. അപ്പോൾ നിരത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ 2 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതാക്കി കൊടുക്കാം. അപ്പോൾ അതാ മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ച് അരയ്ക്കുന്നതിന് മുമ്പേ അല്ലാതെ ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ തേങ്ങയൊക്കെ വറുത്ത് എടുക്കുമ്പോൾ ഇതുപോലെയാണ് ചെയ്യേണ്ടത് കേട്ടോ. ആദ്യം ഒന്ന് പൊടിച്ചെടുക്കുക, എങ്കിൽ മാത്രമേ നന്നായിട്ട് പിന്നീട് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ പെട്ടെന്ന് അരഞ്ഞ് കിട്ടുകയുള്ളൂ. അപ്പോൾ അതാ അതിനുശേഷം ഞാൻ ദാ 1 കപ്പ് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ അത് അരച്ചെടുത്തപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. നമ്മൾ തേങ്ങയൊക്കെ ഇതുപോലെ വറുത്തരയ്ക്കുമ്പോൾ നല്ല വെള്ളം ചേരും കേട്ടോ അരയ്ക്കുന്ന സമയത്ത്. അപ്പോൾ അതാ നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇത്ര മതി. ചെറിയ തരിതരിപ്പോട് കൂടിയാണ് അരച്ചെടുക്കേണ്ടത്. വലിയ ഇതങ്ങ് ആവരുത്, മഷി അങ്ങ് അരഞ്ഞും പോകരുത്, എന്നാൽ അരയാതെ ഇരിക്കരുത്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അരപ്പ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം മിക്സിയുടെ ജാറ് കഴുകി 1 കപ്പ് വെള്ളവും കൂടി അതും കൂടി ഒഴിച്ച് കൊടുക്കാം.
ഇനി നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഇപ്പോൾ ഇതാ കുറച്ച് വെള്ളം കൂടി ചേരും കേട്ടോ. നല്ല കട്ടിയാണ് ഇത്, വളരെ കട്ടിയല്ല, വളരെ അങ്ങ് ലൂസും ഇല്ലാത്തൊരു പരുവത്തിലാക്കി എടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കാം. ഇപ്പോൾ ഇതാ കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. ഇനി ഒന്ന് അടച്ച് വെച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ 2 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മുരിങ്ങയ്ക്ക നന്നായിട്ട് കട്ട് ചെയ്തതും ഒരു ടൊമാറ്റോ കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളക് നെടുകെ കീറിയതും അതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യാനുസരണമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ, അത് മിക്സായിപ്പോയതാണ്. ഇനി ഒന്നും കൂടി തിളയ്ക്കട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ അരപ്പ് ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെട്ടി കഴുകി വെച്ചിരിക്കുന്ന ചൂര കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ചൂര കഷ്ണങ്ങൾ മൊത്തം ഞാൻ ദാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ സമയം ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് കറക്റ്റ് ഉപ്പായിരുന്നു. ഇനി നമുക്ക് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് വറ്റി കുറുകി കിട്ടണം. കൂടെ കൂടെ ഒന്ന് അടപ്പ് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് 2 മിനിറ്റ് കൂടി ആയിട്ടുണ്ട്. നമുക്കൊന്ന് അടപ്പ് തുറക്കാം. നോക്കി നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം നമുക്ക് കുറച്ച് ഉലുവ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. വറുത്ത് പൊടിച്ച ഉലുവയാണേ. 1 ടീസ്പൂൺ ഉലുവ പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നും കൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് കുറച്ചും കൂടി വറ്റാനുണ്ട്. അതും കൂടി ഒന്ന് വറ്റി കിട്ടട്ടെ. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് 2 മിനിറ്റും കൂടി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
ഇപ്പോൾ ഇതാ നോക്കിയേ, നമ്മുടെ ചൂരക്കറിയൊക്കെ നന്നായിട്ട് വറ്റി നല്ല കുറുവിയ കറിയോട് കൂടി കിട്ടിയിട്ടുണ്ട്. നമ്മൾ തേങ്ങയൊക്കെ വറുത്ത് അരച്ച് വെച്ചത് കൊണ്ട് നന്നായിട്ട് ആ തേങ്ങയിൽ നിന്നുള്ള എണ്ണയൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഫ്ലെയിം ഓഫാക്കാം. ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ആ നെയ്യൊക്കെ നന്നായിട്ടൊന്ന്, ആ എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വരട്ടെ. അപ്പോൾ ഈ തിളയും നിൽക്കും. ഈ സമയം ദാ നോക്കിയേ, നന്നായിട്ട് നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും കടുവും കൂടി ഇട്ട് താളിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ വറുത്തരച്ച മീൻകറിക്ക് ഇങ്ങനെ വറക് താളിച്ചൊഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ തേങ്ങയും മുളകും മല്ലിയും എല്ലാം കൂടി ചേർത്ത് വറുത്ത് അരച്ച് വെച്ച ചൂരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്രത്യേക മണവും ടേസ്റ്റുമാണ് കേട്ടോ ഈ ചൂരക്കറിക്ക്. ഇതുണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി. നമുക്ക് ഇഷ്ടംപോലെ ചോറ് കഴിക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച് വെച്ച ചൂരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. നോമ്പുതുറ സമയത്ത് ഇതുപോലൊരു വറുത്തരച്ച കറിയും പിന്നെ കപ്പ ഉടച്ചതും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറയെ കഴിക്കാം കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചൂരക്കറിയാണിത്. കണ്ടില്ലേ, നോക്കിയേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചൂരക്കറിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് എത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നല്ല അടുത്തൊരു വീഡിയോസുമായി വരുന്നത് വരേക്ക് എല്ലാവർക്കും thank.